Praise Lord. 85-ാം സങ്കീർത്തനം 10-ാം വാക്യം. ദയയും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവമേ, ഞാൻ അവിടുത്തേക്ക് വിശ്വസ്തനായിരുന്നുവെന്ന് നമ്മുടെ ദൈനംദിനമുള്ള പ്രാർത്ഥനകളിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയുമോ? അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ അനുയായികളായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന ഏറ്റവും നല്ല മാതൃക എന്ന് പറയുന്നത് വിശ്വസ്തതയായിരുന്നു. പ്രിയമുള്ളവരെ, നാം എവിടെ ആയിരിക്കുന്നുവോ, നമ്മെ എവിടെ ആക്കി വച്ചിരിക്കുന്നുവോ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ ജോലി സ്ഥലങ്ങളിലാകട്ടെ, നമ്മുടെ സമൂഹത്തിലാകട്ടെ, നാം ആയിരിക്കുന്ന സഭകളിലും ഇടവകളിലും എവിടെയും ആയിക്കൊള്ളട്ടെ, വിശ്വസ്തതയോടെ നമുക്ക് നിൽക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം അവരുടെ മേലുണ്ടായിരിക്കും. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവത്തോട് നാം അപേക്ഷിക്കാറുള്ളത് എങ്ങനെയാണ്? വിടുവിക്കണമേ, അല്ലെങ്കിൽ സഹായിക്കണമേ, അല്ലെങ്കിൽ എന്നെ കരുതണമേ, അല്ലെങ്കിൽ എന്നോട് കൃപയുണ്ടാകണമേ, കരുണ തോന്നണമേ, അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരണമേ എന്നൊക്കെയാണ് പലപ്പോഴും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറുള്ളത്. എന്നാൽ ഈ ഒരു സ്ഥിതി മാറി ദൈവത്തോട് കൂടുതൽ വിശ്വസ്തത പുലർത്തുമ്പോൾ ഇതൊന്നും ചോദിക്കാതെ തന്നെ നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. എന്തിന്? ദൈവം നമുക്ക് ദാനമായി തന്ന നമ്മുടെ താലന്തുകളിൽ പോലും വിശ്വസ്തതയുള്ളവരായി മാറുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. തിരുവചന പ്രകാരം വിശ്വസ്തത എന്ന് പറയുന്നത് അത് ഭൂമിയിൽ നിന്നാണ് വരുന്നത്. അതേ പ്രിയമുള്ളവരെ, അത് നമ്മുടെ പ്രവൃത്തികളിൽ കൂടി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ നിനക്ക് ജീവകിരീടം തരുമെന്നുള്ള ആ ഒരു വാഗ്ദത്ത വചനം നമുക്ക് മുറുകെ പിടിക്കാം. ക്രിസ്തുവിൽ വീണ്ടും ജനിച്ച നാം ഓരോരുത്തരും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ആയിരിക്കുന്ന ഇടങ്ങളിലെ എല്ലാ വിശ്വാസ ചിന്താഗതികളും ഒക്കെ അതിൽ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിനോട് കുറച്ചുകൂടി ചേർന്ന് നിന്നുകൊണ്ട് വിശ്വസ്തതയുള്ളവരായിട്ട് നമുക്ക് ആക്കിയിരിക്കുന്ന ഇടങ്ങളിൽ മാറാം. അങ്ങനെ ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന ആ ഒരു നല്ല മാതൃക പിൻപറ്റി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് യാത്ര തുടരാം. അതിനുവേണ്ടി കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. Have a blessed day.